ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഓട്സ് പുട്ടുണ്ടാക്കിയാലോ? നല്ല അടിപൊളിയായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റിൽ ഒരു ഓട്സ് പുട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാവേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇന്ന് നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു ഓട്സ് പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിത് ഒരു കപ്പ് ഓട്സ് ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. നമ്മുടെ സാധാ ഓട്സില്ലേ, നമ്മൾ ആ ഓട്സ് തന്നെയാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഓട്സ് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. നമ്മളൊരു പാനെടുപ്പ് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ പാനൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്നുണ്ട്. നമുക്ക് നമ്മുടെ ഈ ഓട്സ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ എല്ലാവർക്കും ഓട്സ് നമ്മൾ കുറുക്കി കുടിക്കുന്നതൊക്കെ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ നമുക്കിങ്ങനെ രാവിലെ പുട്ടായിട്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ഷുഗറുള്ളവർക്ക് അങ്ങനെ അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് ഓട്സ് കഴിക്കുന്നവർക്ക് ഇങ്ങനെ വെറൈറ്റി ആയിട്ട് മാറി മാറി ഓരോന്നുണ്ടാക്കി കഴിക്കുവാണെങ്കിൽ മടുക്കുകയില്ല. നമ്മളിന്നിപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ഓട്സിൻ്റെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഓട്സ് പുട്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഓട്സ് നല്ലപോലെ ഒന്ന് ഒത്തിരി അങ്ങ് നമ്മൾ ഈ അവലൊക്കെ മൂപ്പിക്കുന്ന പോലെ അങ്ങ് മൂക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയേച്ചാൽ മതി. ഒന്ന് നമ്മളങ്ങ് തീരെ വെള്ളം ഒന്ന് തളിച്ച് കുഴയ്ക്കുമ്പോൾ അങ്ങ് കുഴഞ്ഞു പോകാത്തൊരു പരുവത്തിന് കിട്ടണം. അതുകൊണ്ടാണ് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുന്നത്. ചൂടാക്കാതെ ഉണ്ടാക്കുന്നവരും കാണുമായിരിക്കും, പക്ഷേ ഇതൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചൂടാക്കുവാണെങ്കിൽ നല്ലതാണ്. നമ്മുടെ പുട്ടിന് നല്ലൊരു എന്താ പറയുക, നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും. അത് തന്നെയല്ല, പെട്ടെന്ന് ഈ വെള്ളം അങ്ങ് തളിക്കുമ്പോഴത്തേക്ക് ഇതങ്ങ് കുതിർന്ന് കട്ട കുത്തി പോവുകയില്ല. നമ്മളിതിൻ്റെ കൂടെ വേറെ ഒന്നും ചേർക്കുന്നില്ല. അരിയോ അരിപ്പൊടിയോ റാഗിയോ ആട്ടപ്പൊടിയോ ഒന്നും നമ്മൾ ചേർക്കുന്ന, നമ്മൾ ഈ ഓട്സ് തന്നെയാണ് നമ്മൾ പുട്ടുണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്നൊരു 3-4 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നല്ലപോലെ ഒന്ന് ചൂടാവും. അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ ഓട്സ് നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. നമ്മളതിൻ്റെ അടുപ്പിലെ തീയൊക്കെ അങ്ങ് ഓഫാക്കി. ഇനിയിപ്പോൾ നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക്, ഇനി പാത്രത്തിൽ വെക്കരുത്. ഇതിനകത്ത് വെച്ച് കഴിയുമ്പം ആ പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് ഇത് കരിഞ്ഞു പോകും. നമുക്ക് ഇനിയിപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് ഇട്ടും തണുക്കാൻ വെക്കാം. അപ്പോൾ ഇതെങ്ങനെ നമ്മളൊരു പരന്ന പാത്രത്തിലേക്ക് ഈ ഓട്സ് ഒന്ന് തണുക്കാൻ വെച്ചിട്ടുണ്ട്. ഓട്സ് ഒന്ന് തണുത്തു. ഇനി നമുക്കതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഓട്സിനൊക്കെ ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, ശകലം ഇട്ടേച്ചാൽ മതി, പെട്ടെന്ന് ഉപ്പ് കൂടുന്ന സംഭവങ്ങളാണ്. അതുകൊണ്ട് ഒരു പൊടിക്ക് മാത്രം ചേർത്ത് കൊടുത്തേച്ചാൽ മതി. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ഈ ഓട്സ് ഇതിനകത്ത് ഉപ്പും കൂടെ ഒന്ന് ഇട്ടിട്ട് ശകലം വെള്ളം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഒഴിച്ച് നമുക്കിതൊന്ന് നനച്ചെടുക്കാം. നമ്മൾ ഒത്തിരി വെള്ളം ഒഴിക്കരുത്. ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓട്സ് പെട്ടെന്ന് കുതിർന്നു പോകും. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി വെള്ളം ഇങ്ങനെ തളിച്ച് കൊടുത്ത് നമ്മൾ വറുക്കുന്നതിന് കാരണമെന്ന് പറയുമ്പോൾ അതാണ്. നമ്മളിത് വറുക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അങ്ങ് കുതിർന്നു പോവുകയല്ല. അതുകൊണ്ട് വറുത്തിട്ട് നമ്മൾ നനയ്ക്കുമ്പോൾ നമുക്ക് ഈ സാധാ നമ്മൾ ഗോതമ്പ് പൊടിയുടെ ഒക്കെ പുട്ട് നനയ്ക്കുകയല്ലേ, ആ ഒരു മണം വരും കേട്ടോ.
ഇതെല്ലാം നമ്മൾ ഓട്സ് കുഴയ്ക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് ഓട്സ് അങ്ങ് അലിഞ്ഞു പോവുകയല്ലേ. പക്ഷേ ഇതുകൊണ്ട് ഇത് വറുത്ത് കഴിയുമ്പോൾ ഇതുണ്ടോ, വറുത്തിട്ട് നമ്മൾ കുതിർത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കുഴഞ്ഞ് കട്ട കുത്തി പോവുകയല്ല, കുഴഞ്ഞു പോവുകയല്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ നല്ലപോലെ നമ്മുടെ ഈ ഓട്സ് കുതിർന്നു. ഇനി നമുക്കിത് ഈ മിക്സിയുടെ ഒരു ജാറിനകത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാവേ, ഒന്ന് കറക്കിയെടുക്കാവേ. ഇത്രയും വെള്ളമേ ഒഴിക്കാവുള്ളൂ. ഇനി ഒത്തിരി ഒഴിച്ച് കഴിഞ്ഞാൽ മിക്സിയുടെ ജാറിനകത്തിട്ട് ഇപ്പം തന്നെ നല്ലപോലെ നമ്മുടെ ഓട്സ് കുതിർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് മതി. ഇനിയിപ്പോൾ നമ്മൾ ഒത്തിരി വെള്ളം ഒഴിച്ച് കുതിർക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്സിയുടെ ജാറിനകത്തിരിക്കുമ്പോൾ കുഴഞ്ഞു വരും. അപ്പോൾ ഈ ഒരു പരുവത്തിന് വേണം നമുക്ക് നനച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിനകത്തിട്ടൊന്ന് കറക്കിയെടുക്കാവേ. ഇത്രയും മാത്രമേ എടുക്കാവുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ പിടിക്കുമ്പം ഇത് ഈ ഒരു പരുവത്തിന് വരണം. ഇതുകൊണ്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ ഇതാണ് ഈ പുട്ടിൻ്റെ പാകം എന്ന് പറയുന്നത്. നമ്മൾ പൊടി നനയ്ക്കുമ്പോൾ ഉള്ള പാകം. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ മിക്സിയുടെ ജാറിനകത്തേക്ക് ഇടുമ്പോൾ ആ ജാറിനകത്തും തുള്ളി പോലും വെള്ളം കാണരുത്. നല്ലപോലെ ഉണങ്ങിയ ജാറായിരിക്കണം. ഇല്ലേ അതിനകത്തെ വെള്ളമെല്ലാം കൂടെ കൂടുമ്പോഴത്തേക്ക് ഇതങ്ങ് കട്ട കുത്തിയായിട്ട് പോവേ. നമുക്കിതൊന്ന് കറക്കിയെടുത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കറക്കിയെടുത്ത് വെച്ചാൽ മാത്രം മതി. ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിന് നമ്മുടെ ഓട്സ് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഈ പാത്രത്തിലേക്കൊന്ന് ഇടാം. ഉണ്ടോ, അല്ലെങ്കിൽ നമ്മൾ ഇച്ചിരൂടെയൊക്കെ വെള്ളം ഒഴിച്ച് പോയാൽ ഭയങ്കരമായിട്ട് കട്ട കുത്തിപ്പോവും. ഈ ഒരു പരുവത്തിന് വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇതുകൊണ്ട് ഈ ഒരു പരുവത്തിന് നമുക്ക് കിട്ടി. ഇനിയിപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തേങ്ങായും കൂടെയാണ് ഇതിനകത്തേക്ക് ഇടുവാണ്. നമ്മൾ ആ ഓട്സ് എടുത്ത കപ്പിന് 3/4 കപ്പ് തേങ്ങ ചിരണ്ടി വെച്ചിരിക്കും, നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഈ തേങ്ങായും നമ്മുടെ ഈ ഓട്സും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കണം. അപ്പോൾ ഇത് രണ്ടും കൂടെ ആകുമ്പോൾ തേങ്ങയുടെ ആകത്തെ വെള്ളവും നമ്മുടെ തേങ്ങാപ്പാലും ഈ ഓട്സും ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് നന്നായിട്ടങ്ങ് മിക്സ് ആയിക്കോളും. ഞാൻ ഉപ്പൊക്കെ നോക്കാവേ, ഉപ്പുണ്ട്. ഇനി ഇത് നമ്മൾ എടുത്ത് നല്ലപോലെ ഇത് തേങ്ങായും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് മാറ്റി ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് കുതിർന്ന് ആ തേങ്ങായും എല്ലാം നമ്മുടെ ഓട്സെല്ലാം ഒന്ന് പിടിച്ച് വരട്ടെ. അപ്പോൾ ഇതെങ്ങനെ നമ്മളൊരു 10 മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചു. ഇതുകൊണ്ട് ഒന്നും കുഴഞ്ഞോ ഒട്ടിപ്പിടിച്ചോ അല്ലല്ല കട്ട കുത്തിയോ ഒന്നും ഇരിക്കുന്നില്ല. നല്ല നമ്മൾ സാധാരണ പുട്ടിന് പൊടി നനയ്ക്കുന്ന തന്നെയുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് വേണമെങ്കിൽ ഇനി നമുക്ക് ഇച്ചിരി തേങ്ങ ഇട്ട്, ഇനിയിപ്പം തേങ്ങ ഉപയോഗിക്കാൻ പാടില്ലാത്തവർക്കാണെങ്കിൽ ഇങ്ങനെ പൊടിക്കാത്ത തേങ്ങ ഇടണമെന്നില്ല, അല്ലാതെ തന്നെ അവർക്ക് പുഴുങ്ങിയെടുക്കാം. നമുക്ക് നമ്മൾ സാധാരണ പുഴുങ്ങുന്ന പോലെ ഒന്ന് പുട്ട് പുഴുങ്ങിയെടുക്കാം. നമ്മൾ സാധാരണ പുട്ട് പുഴുങ്ങുന്ന പോലെ തന്നെ ആദ്യമേ ചില്ലിട്ടു, തേങ്ങ ഇട്ടു. പിന്നെ നമുക്കിത് ഇതുപോലെ പൊടി കോരി ഇട്ടിട്ട് വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കുക. നമ്മൾ സാധാരണ പുട്ട് പുഴുങ്ങുന്നത് അസുഖങ്ങളൊന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ, ഇപ്പോൾ തേങ്ങ ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയല്ലാത്തവരാണെങ്കിൽ തേങ്ങ ഒന്നും ഉപയോഗിക്കാതെ ഇതിൻ്റെ ഇങ്ങനെ തന്നെ വെജിറ്റബിൾസൊക്കെ ഇട്ട് വേണമെങ്കിൽ അവർക്ക് അങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാം. നമുക്കിതൊരു 1.5 കുറ്റിക്കുള്ള പോതേ ഉള്ളൂ ഒരു കപ്പ് പൊടി എടുത്തു കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ നമുക്ക് മീതിയുള്ളത് ഒരു അരക്കുറ്റിക്കൂടെയുള്ള ഇതേ ഉള്ളൂ. നമ്മുടെ വെള്ളം നമ്മൾ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പുട്ട് വെച്ച് നമുക്കിനി ഒന്ന് ആവി കയറ്റിയെടുക്കാവേ. അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ പുട്ടിൻ്റെ ആവി വന്നിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി നേരം നമുക്കിങ്ങനെ പുട്ടിന് ആവി വന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പുട്ടങ്ങ് ഭയങ്കരമായിട്ട് ഹാർഡായി പോകും. അതുകൊണ്ട് നമുക്ക് പുട്ടിന് ഒരു 2-3 സെക്കൻഡ് ആവി വന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പുട്ട് വെന്തു. അപ്പോൾ നമുക്ക് എടുക്കാവേ. നമുക്ക് നമ്മുടെ പുട്ടൊന്ന് എടുക്കാവേ. oats puttu കണ്ടോ, നല്ല സൂപ്പർ അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള അടിപൊളി oats puttu റെഡി. നമുക്ക് അടുത്തതും കൂടി ഒന്ന് തീ വെക്കാം. അപ്പോൾ ഇതേ അങ്ങനെ നമ്മുടെ നല്ല അടിപൊളി oats puttu ആ ചൂടോട് കൂടി കഴിക്കണം, അടിപൊളി ടേസ്റ്റാണ്, നല്ല സൂപ്പർ പുട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ നമ്മൾ ഓട്സൊക്കെ സ്ഥിരമായിട്ട് ഇങ്ങനെ കുറുക്കി കഴിക്കുന്നവർക്ക് വെറൈറ്റി ആയിട്ടൊക്കെ ഇങ്ങനെ ഒരു ഓട്സ് കൊണ്ട് പുട്ടോ ഉപ്പുമാവോ ഒക്കെ ആയിട്ട് വെറൈറ്റി ആയിട്ട് കഴിക്കും. ഇപ്പോൾ തേങ്ങ ഉപയോഗിക്കാൻ പറ്റിയല്ലാത്തവരാണെങ്കിൽ ഇതിനകത്തേക്ക് നമുക്ക് ഇച്ചിരി ക്യാരറ്റോ ബീൻസോ അല്ലെങ്കിൽ ഇച്ചിരി ചീരയോ എന്തെങ്കിലും ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. അപ്പോഴും അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയാൽ കാണാൻ തന്നെ എന്നാ ഭംഗി, നമ്മുടെ നല്ല ഗോതമ്പ് പുട്ട് പോലെ തന്നെ ഇരിക്കുന്നുണ്ട് സൂപ്പറായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ ബൈ, thank you.